വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപയാണ് നൽകിയത്. എം വിജിൻ എംഎൽഎക്ക് ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ ചെക്ക് കൈമാറി. കേരള cooperative employees union Madayi bank unit 2,82,680 രൂപയും നൽകി.
കേരളം ഒറ്റക്കെട്ടായി ഒരു ദുരന്തത്തെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ്. വയനാട്ടിലെ ദുരിതബാധിതരെ പലവിധത്തിൽ സഹായിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാവുകയാണ് മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക്. 10 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ എം വിജിൻ എംഎൽഎക്ക് ചെക്ക് കൈമാറി. ഇത്തരം പ്രവർത്തികൾ ഏറെ മാതൃകാപരമാണെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
ഇന്നലെ ഒരുപക്ഷെ അത്ഭുതത്തോടെ ഞാനിന്ന് നമ്മൾ സംസാരിച്ചു. രാവിലെ വിനോദിന് നമ്മൾ സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു അമ്മ ഇന്നലെ പറഞ്ഞൊരു അനുഭവം, ഈ വെള്ളപ്പൊക്കം നടന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് കരക്കെത്തിയപ്പോൾ മൂന്ന് ആനകളുടെ മുന്നിലാണ്. ഒറ്റക്കൊമ്പൻ വേറെ നിൽക്കുന്നു, രണ്ട് ആന വേറെ നിൽക്കുന്നു. പക്ഷേ പുലരുവോളം ആനയുടെ കീഴിൽ ഇരിക്കേണ്ടി വന്നു, അവ ഞങ്ങളെ സംരക്ഷിച്ചു എന്ന് ഇന്നലെ മാധ്യമങ്ങളോട് അമ്മ പങ്കുവെക്കുകയാണ്. പക്ഷെ ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, ഒരുപക്ഷെ നമ്മളെ വേദനിപ്പിക്കുന്ന എത്രയെത്രയോ അനുഭവങ്ങൾ, ഓർമ്മകൾ.
കേരള cooperative employees union Madayi bank unit 2,82,680 രൂപയും നൽകി. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. Secretary T Muraleedharan, M K Saibunnisa, A P Gangadharan, V Vinod, K V Sreedharan, മറ്റ് ഡയറക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pazhayangadi.